തടസ്സമില്ലാത്ത വളർച്ചയ്ക്ക് മുടക്കമില്ലാത്ത സേവനമൊരുക്കിക്കൊണ്ട് ധർമ്മപ്രിയ കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് കൊപ്പത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മുനീർ മലപ്പുറം സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കളുടെ സാമ്പത്തിക ക്ഷേമത്തിന് മുൻഗണന നൽകുന്ന ധർമ്മപ്രിയ ഫിനാൻസിംഗ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മൂന്നാമത്തെ ബ്രാഞ്ച് koppam valanchery റോഡിൽ എച്ച് പി പെട്രോൾ പമ്പിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മുനീർ മലപ്പുറം ഉദ്ഘാടനം നിർവഹിച്ചു. വനമിത്ര അവാർഡ് ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ മോഹൻദാസ് ഇടിയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ധർമ്മപ്രിയന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് മാനേജ്മെന്റിന്. പിന്നെ ഇവനും ഞങ്ങൾ ഒപ്പം പഠിച്ചതാണ് ഡിഗ്രി. കുറെ കാലത്തിന് ശേഷം പിന്നെ കാണില്ലേ. അപ്പൊ എന്തായാലും എല്ലാവരും ഇത്ര ആൾക്കാരെ കണ്ടപ്പോ ഞാൻ ആ ഇത്ര ആൾക്കാർ ഇതിൽ സ്ഥാപനത്തിൽ ഉണ്ടല്ലേ? ഇത്ര ആൾക്കാരെ കണ്ടപ്പോ ഞാൻ ഏഹ് ഉണ്ടല്ലേ? ആ, എന്നാലും ഇത്ര ആൾക്കാർക്ക് ജോലി കിട്ടുക പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. അപ്പൊ ഇനിയും ഉയരത്തേക്ക് എത്തട്ടെ, എല്ലാവിധ നന്മകളും.
പാലക്കാട് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷം മുമ്പ് എന്താണ് കുഴൽമന്ദത്തിൽ നിന്ന് കുഴൽമന്ദത്തിൽ നിന്ന് തുടങ്ങി വെച്ച ഈ പ്രണയ പ്രയാണം ഇന്ന് മലപ്പുറം ജില്ലയിലെ valanchery എത്തിക്കഴിഞ്ഞു. പാലക്കാടിൻ്റെ പല ഭാഗങ്ങളിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സ്ഥലം നോക്കിയെടുത്തത് തന്നെ വളരെയധികം സന്തോഷം തന്നെയാണ്.
റീഗൽ മാനേജർ രാഹുൽ രാജ് അധ്യക്ഷത വഹിച്ചു. സെൽവി ശിവകുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മിതമായ പലിശ നിരക്കിൽ സ്വർണ്ണ വായ്പ, പ്രനോട്ട് ലോൺ, വാഹന വായ്പ, വ്യക്തിഗത വായ്പ, ബിസിനസ് ലോൺ, പ്രോപ്പർട്ടി ലോൺ എന്നിവ ധർമ്മപ്രിയയിൽ നിന്നും ഉപഭോക്താക്കൾക്കായി ലഭിക്കുന്നു. വായ്പകൾ വേഗത്തിലും അധിക ഡോക്യുമെന്റേഷന്റെ പ്രയാസങ്ങളില്ലാതെയും ലഭിക്കുന്നു എന്നതും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. വാഹന വായ്പ, വ്യക്തിഗത വായ്പ, ബിസിനസ് ലോൺ എന്നിവയ്ക്ക് തവണ വ്യവസ്ഥകളും ധർമ്മപ്രിയയിൽ ലഭ്യമാണ്. മിതമായ പലിശയും അതിവേഗത്തിലുള്ള അപ്രൂവലും ധർമ്മപ്രിയയുടെ സവിശേഷതകളാണ്. വിശ്വാസത്തിന്റെയും മികവിന്റെയും പൈതൃകത്തോടെ സാമ്പത്തിക സേവനങ്ങളുടെ സമഗ്രമായ ശ്രേണിയായാണ് ധർമ്മപ്രിയ ഫിനാൻസിംഗ് പ്രവർത്തിക്കുന്നത്. എക്സ്പീരിയൻസ്ഡായ ജീവനക്കാരുടെ സേവനവും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ ഇടപാടുകൾ നടത്തുന്ന ഉപഭോക്താക്കളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ടിയാഗോ കാർ സ്വന്തമാക്കാനുള്ള ഗ്രാൻഡ് ഓഫറും ധർമ്മപ്രിയയിൽ ഒരുക്കിയിട്ടുണ്ട്. തടസ്സമില്ലാത്ത വളർച്ചയ്ക്ക് മുടക്കമില്ലാത്ത സേവനം നൽകിക്കൊണ്ട് കേരളത്തിലുടനീളം ബ്രാഞ്ചുകൾ തുറക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ധർമ്മപ്രിയ ഫിനാൻസിംഗ് കമ്പനി ലിമിറ്റഡ് എന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ധർമ്മപ്രിയ ഫിനാൻസിൻ്റെ മൂന്നാമത്തെ ശാഖ ഇന്ന് കൊപ്പത്ത് നമ്മൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആർ ബി ഐ അണ്ടറിൽ വരുന്ന ഒരു എൻ ബി എഫ് സി സ്ഥാപനമാണ് നമ്മൾ ധർമ്മപ്രിയ. പാലക്കാട് ബേസ് ചെയ്തിട്ട് നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തോളമായി നമ്മൾ ജനങ്ങളിലേക്ക് സാമ്പത്തിക സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. Gold loan, pronote loan, personal loan, അത്തരത്തിലുള്ള ആ, ഒരുവിധം നമുക്ക് എല്ലാ സാമ്പത്തിക സഹായങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അത് മറ്റു സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് കുറഞ്ഞ പലിശയിലും അതുപോലെ കൂടുതൽ വേഗത്തിൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമത്തെ ശാഖ എന്ന് പറയുമ്പോൾ നമ്മൾ തുടക്കക്കാരല്ല ഈ ഫീൽഡിൽ. നമുക്ക് ഇരുപത്തഞ്ച് വർഷത്തെ ബാക്കപ്പ് ഉണ്ട് നമ്മുടെ സ്ഥാപനത്തിന്. പാലക്കാട് ബേസ് ചെയ്ത് നമ്മൾ ഇരുപത്തഞ്ച് വർഷത്തോളം നമ്മൾ ഇത്തരത്തിലുള്ള ഫിനാൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഇനി കൂടുതൽ നമ്മൾ ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. മലപ്പുറം, അതുപോലെ പാലക്കാട്, എല്ലാ റീജിയനുകളിലും നമ്മൾ കൂടുതൽ ബ്രാഞ്ചസ് ഉടനെ തന്നെ ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.